നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പശ്ചിമേഷ്യയിൽ സംഘർഷം മുറുകുകയാണ്. ഇസ്രായേലിനെതിരെ ഇറാൻ ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചാണ് പ്രത്യാക്രമണം നടത്തുന്നത്. ശക്തമായ ആക്രമണത്തിന് ഫലമായി ആളുകൾ ബങ്കറുകളിൽ അഭയം തേടേണ്ടി വന്നു. മിസൈൽ വർഷമാണ് ഇറാൻ നടത്തിയത്. നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നേരമാണ് ആക്രമണം നീണ്ടുനിന്നത്. രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ഹൈഫ മേഖലയ്ക്ക് മുകളിലൂടെ റോക്കറ്റുകൾ ചീറിപ്പാഞ്ഞതു മുതൽ സൈറൻ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഇസ്രായേലിലെ ജനങ്ങളോട് അഭയം തേടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രായേൽ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് തുറമുഖ നഗരമായ ഹൈഫയുടെ ദിശയിൽ നാൽപ്പത് റോക്കറ്റുകൾ തിരിച്ചറിഞ്ഞു. I D F മിസൈലുകൾ തടയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേലിന് മുകളിലൂടെ രാത്രി ആകാശത്ത് ഇറാനിയൻ റോക്കറ്റുകൾ പറന്നു നടക്കുകയായിരുന്നു. കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും തുറന്ന സ്ഥലത്ത് തീപിടുത്തമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇറാനിയൻ റോക്കറ്റ് ആക്രമണം ആരംഭിച്ച ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷം രാജ്യത്തുടനീളമുള്ള സാധാരണക്കാർ ഇനി വ്യോമാക്രമണ ഷെൽട്ടറുകൾക്ക് സമീപം താമസിക്കേണ്ടതില്ലെന്നും I D F പ്രഖ്യാപിച്ചു. അതേസമയം ഇസ്രായേൽ ആക്രമണം തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഇറാനിലെ ഇസ്രായേലി ആക്രമണവും ഇറാൻ ഇസ്രായേലിന് നൽകിയ തിരിച്ചടിയും പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഇസ്രായേലിനെ സഹായിക്കുന്ന യു എസ്, ബ്രിട്ടൻ, ഫ്രാൻസ് രാജ്യങ്ങളുടെ പശ്ചിമേഷ്യയിലെ സ്ഥാപനങ്ങളും കപ്പലുകളും ആക്രമിക്കുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കിക്കഴിഞ്ഞു. ഇസ്രായേലിനെതിരെ ഇതുവരെ നടത്തിയ ആക്രമണങ്ങൾ തുടക്കം മാത്രമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇറാനെതിരായി സൈനിക ഓപ്പറേഷൻ ദിവസങ്ങൾ നീളുമെന്ന് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സുപ്രധാന എണ്ണക്കടത്ത് പാതയായ ഹോർമോസ് കടലിടുക്ക് അടയ്ക്കുന്നതിനെക്കുറിച്ച് ഇറാൻ ആലോചിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ലോകത്ത് ഉപയോഗിക്കുന്ന എണ്ണയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളവും ഹോർമോസ് കടലിടുക്ക് വഴിയാണ് കടന്നു പോകുന്നത്. ഇറാനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ പ്രതികാര നടപടികൾ പ്രതീക്ഷിച്ച് ജർമ്മനി ഇസ്രായേലി ജൂതബന്ധിത സൈറ്റുകൾക്ക് ചുറ്റും സുരക്ഷ വർദ്ധിപ്പിച്ചു. രാജ്യത്തുടനീളമുള്ള ജൂത ഇസ്രായേലി സ്ഥാപനങ്ങൾക്കാണ് സർക്കാർ സംരക്ഷണം വർദ്ധിപ്പിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ഫോണിലൂടെ ഇക്കാര്യം അറിയിച്ചതായും തുടർന്ന് ജർമ്മനിയുടെ സുരക്ഷാ രീതികൾ മന്ത്രിസഭയുമായി ചർച്ച ചെയ്തതായും ചാൻസലർ ഫെഡറിക് മെർസ് പറഞ്ഞു. ജർമ്മൻ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായി നൽകുമെന്ന് ഫെഡറൽ നീതിന്യായ മന്ത്രാലയം അറിയിച്ചു. ജർമ്മൻ ഉദ്യോഗവൃന്ദത്തിന്റെ പേപ്പർ രേഖകളോടുള്ള ആസക്തി എല്ലാവർക്കും അറിയാം. എന്നാൽ ഫിസിക്കൽ സ്റ്റാമ്പുകളുടെയും ഒപ്പുകളുടെയും കാലം ഉടൻ അവസാനിക്കുമെന്നാണ് സർക്കാർ വെളിപ്പെടുത്തൽ. സർട്ടിഫിക്കറ്റുകളുടെയും മറ്റ് ഔദ്യോഗിക രേഖകളുടെയും ഡിജിറ്റൽ വിതരണവും ഒപ്പിടലും പ്രാപ്തമാക്കുന്നതിനായി ഫെഡറൽ നീതിന്യായ മന്ത്രാലയം വെള്ളിയാഴ്ച കരട് നിയമനിർമ്മാണം പ്രസിദ്ധീകരിച്ചതായി നീതിന്യായ മന്ത്രി സ്റ്റെഫാനി കൂബിക് പറഞ്ഞു. ഡിജിറ്റലായി നൽകിയ ഒരു രേഖ വീണ്ടും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഭൗതികമായി ഒപ്പിടുന്നതിന്റെ പ്രിന്റ് ചെയ്യേണ്ടതിന്റെ ശ്രമകരവും പലപ്പോഴും നിരാശാജനകവുമായ ആവശ്യകത അവസാനിപ്പിക്കുക എന്നതാണ് നിയമനിർമ്മാണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. വസ്തു വാങ്ങൽ കരാറുകൾ മുതൽ കമ്പനി ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ മുതൽ വിവാഹം, ജനന സർട്ടിഫിക്കറ്റുകൾ വരെയുള്ള എല്ലാത്തരം ഡോക്യുമെന്റേഷനുകളെയും മാറ്റങ്ങൾ ബാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കൂടാതെ ഹിയറിംഗുകൾ ഓൺലൈനായി നടക്കുന്ന തരത്തിൽ ജില്ലാ കോടതി നടപടിക്രമങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യാനും നടപടിയുണ്ടാവുമെന്ന് നീതിന്യായ മന്ത്രാലയം വെളിപ്പെടുത്തി. ഓൺലൈൻ പ്രക്രിയ പൗരന്മാർക്ക് കോടതി സംവിധാനത്തിലേക്കുള്ള പ്രവേശനം മുമ്പത്തേക്കാൾ എളുപ്പമാക്കുമെന്നും മന്ത്രി ഹൂബിക് അറിയിച്ചു. ബാഡൻ വുർട്ടെംബർഗ് സംസ്ഥാനത്തെ പഴയ പട്ടണമായ വില്ലിങ്ങൻ ഷെന്നിങ്ങൻ പ്രദേശത്തെ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. ഷ്വാർസ്വാൾഡ് ബാർ ജില്ലയിലെ ഏറ്റവും വലിയ നഗരത്തിലെ പഴയ പട്ടണത്തിലെ നിരവധി കെട്ടിടങ്ങൾക്കാണ് തീപിടിച്ചത്. നഗരത്തിന്റെ തെക്ക് കിഴക്കുള്ള ഗർബർസ്ട്രാസയിൽ തീപിടുത്തം ഉണ്ടായി. പിന്നീട് മറ്റ് കെട്ടിടങ്ങളിലേക്കും പടർന്നു. ആദ്യം ആറ് വീടുകൾക്കാണ് തീപിടിച്ചത്. ഒന്നിൽ തീ ഇതിനകം തന്നെ അണച്ചു കഴിഞ്ഞു. മറ്റു രണ്ടെണ്ണത്തിൽ ഇപ്പോഴും തീ പുകയുകയാണ്. എന്നാൽ ശേഷിക്കുന്ന രണ്ട് വീടുകളിൽ ഇപ്പോഴും തീ പടരുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ബാഡൻ വുർട്ടെംബർഗിന്റെ തെക്ക് പടിഞ്ഞാറായി നഗരം സ്ഥിതി ചെയ്യുന്നു. മധ്യകാല പഴയ പട്ടണം ഇടതൂർന്നതാണ്. അതിനാൽ തീ വേഗത്തിൽ പടരുകയും ചെയ്തു. ഇടുങ്ങിയ തെരുവുകൾ തീയണയ്ക്കൽ പ്രവർത്തനത്തെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. തീ കൂടുതൽ പടരാതിരിക്കാൻ രക്ഷാപ്രവർത്തകർ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊളോണിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ, അതായത് സീറോ മലബാർ റീത്തിന്റെ മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ തിരുനാളും വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാളും സംയുക്തമായി ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത് ശനി ഞായർ ദിവസങ്ങളിൽ നടക്കും. അൻപത്തിയഞ്ച് വർഷം പിന്നിടുന്ന കമ്മ്യൂണിറ്റിയുടെ തിരുനാൾ ആഘോഷ പരിപാടികൾ കൊളോൺ മ്യൂൾഹൈമിലെ ലീപ്ഫ്രവൻ ദേവാലയത്തിലാണ് നടക്കുന്നത്. ജൂൺ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് തിരുനാളിന് കൊടിയേറും. ജൂൺ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ദിവ്യബലിയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് സഹകാർമ്മികനാവും. തിരുനാളിൽ കൊളോൺ അതിരൂപത സഹായമെത്രാൻ ഡൊമിനിക്കോസ് ഷ്വാഡർലാബ് പങ്കെടുക്കും. വിശുദ്ധ കുർബാനയെ തുടർന്ന് പ്രദക്ഷിണവും ഉച്ചഭക്ഷണവും സാംസ്കാരിക പരിപാടികളും ലോട്ടറിയുടെ നറുക്കെടുപ്പും നടക്കും. കൊളോൺ ലെവർകൂസൻ ലൈഷ്ലിംഗിൽ താമസിക്കുന്ന തൃശൂർ സ്വദേശി പിന്റോ ലീബ ചിറയത്ത് കുടുംബമാണ് ഇത്തവണത്തെ പ്രസിദ്ധി. ജർമ്മനിയിലെ കൊളോൺ അതിരൂപതയിലെയും എസൻ ആഹൻ എന്നീ രൂപതകളിലെ ഇന്ത്യക്കാരുടെ കൂട്ടായ്മയാണ് കൊളോണിലെ ഇന്ത്യൻ സമൂഹം. കൊളോൺ കർദിനാൾ റൈനർ മറിയ വോൾക്കിയുടെ കീഴിലാണ് ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രവർത്തനം. ഓസ്ട്രിയയിലെ ഗ്രാസിലെ ഹൈസ്കൂളിൽ നടന്ന മാരകമായ വെടിവയ്പ്പിന് ശേഷം ആയുധങ്ങൾ വാങ്ങുന്നതിനുള്ള കർശനമായ നിയമങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കുന്നു. തോക്ക് ലൈസൻസ് നൽകുന്നതിന് മുമ്പ് മനഃശാസ്ത്ര പരിശോധനയും കർശനമാക്കും. കുറഞ്ഞ പ്രായം ഉയർത്തൽ, ആയുധത്തിന്റെ തരത്തിലുള്ള പുതിയ ആവശ്യകതകൾ, തോക്ക് ലൈസൻസിനുള്ള അഭിരുചി പരിശോധനയ്ക്ക് മുമ്പുള്ള കർശനമായ മനഃശാസ്ത്ര പരിശോധന എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. പത്ത് പേരുടെ മരണത്തിനിടയാക്കിയ വെടിവയ്പ്പിന് ശേഷം ഓസ്ട്രിയ ഞെട്ടലിലാണ്. രാജ്യത്തുടനീളം ദേശീയ ദുഃഖാചരണമാണ് നടക്കുന്നത്. യൂറോപ്പിന്റെ അതിർത്തി രഹിത മേഖല എന്നറിയപ്പെടുന്ന ഷെങ്കൻ ഉടമ്പടിക്ക് നാൽപ്പത് വയസ്സായി. അതിർത്തികളില്ലാത്ത ഷെങ്കൻ പ്രദേശം ദശലക്ഷക്കണക്കിന് ഇ യു പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും സ്വതന്ത്ര സഞ്ചാരം ഉറപ്പു നൽകുന്നതാണ്. ഇതിന്റെ നാൽപ്പതാം വാർഷിക ആഘോഷം നടക്കുമ്പോൾ നിലവിൽ നിരവധി പ്രശ്നങ്ങൾ ഓരോ രാജ്യത്തിനുമുണ്ട്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ പതിനാലിന് അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ആഭ്യന്തര അതിർത്തി പരിശോധനകൾ ക്രമേണ നിർത്തലാക്കാനും അവരുടെ പൗരന്മാരെ ചുറ്റി സഞ്ചരിക്കാൻ അനുവദിക്കാനുമുള്ള ഒരു കൺവെൻഷനിൽ ഒപ്പുവെച്ചത് ഷെങ്കൻ എന്ന സ്ഥലത്ത് വെച്ചാണ്. ലക്സംബർഗിലെ ഒരു ചെറിയ പട്ടണം വിസയ്ക്കും ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ യാത്രാ മേഖലയ്ക്കും പേരുകേട്ടതായി മാറുമെന്ന് അന്ന് ആരും തന്നെ കരുതിയിട്ടുണ്ടാവില്ല. യൂറോപ്പിലെ ആദ്യത്തെ സൗജന്യ യാത്രാ ക്രമീകരണമായിരുന്നില്ല ഷെങ്കൻ കരാർ. ബെനലക്സ് രാജ്യങ്ങളും, അതായത് ബെൽജിയം, നെതർലാൻഡ്സ്, ലക്സംബർഗ്, നോർഡിക് രാജ്യങ്ങളും ഇതിനകം തന്നെ അവരുടെ സ്വതന്ത്ര സഞ്ചാര മേഖലകൾ സ്ഥാപിച്ചിരുന്നു. യു കെക്കും അയർലൻഡിലുമുള്ള പൊതു യാത്രാ മേഖലയും നിലവിൽ ഉണ്ടായിരുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഫ്രാൻസും ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് ജർമ്മനിയും അവരുടെ അതിർത്തികളിലെ പരിശോധനകൾ ക്രമേണ നിർത്തലാക്കാൻ ലക്ഷ്യമിട്ട് സാർബ്രൂക്കൻ കരാറിൽ ഒപ്പുവെച്ചു. ഈ കരാറിന്റെ മാതൃകയിൽ ഷെങ്കൻ കൺവെൻഷൻ രൂപപ്പെടുത്തി. തുടർന്ന് ബെൽജിയം, പിന്നീട് പശ്ചിമ ജർമ്മനി, ഫ്രാൻസ്, ലക്സംബർഗ്, നെതർലാൻഡ്സ് എന്നിവ ഉൾപ്പെടുത്തി. ജർമ്മനിയുടെയും ഫ്രാൻസിന്റെ അതിർത്തിയിലുള്ള ലക്സംബർഗ് അതിർത്തിയിൽ മൊസല്ല നദിക്കരയിൽ രാജകുമാരി മേരി ആസ്ട്രിഡ് എന്ന ബോട്ടിൽ വെച്ചാണ് ഒപ്പിട്ടത്. അതൊരു ചെറിയ സംഭവമായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് വലിയ സംഭവമായി മാറിയിരിക്കുകയാണ്. ഷെങ്കൻ മേഖലയിലെ ഇരുപത്തിയേഴ് ഇ യു അംഗരാജ്യങ്ങളിൽ ഇരുപത്തിയഞ്ചെണ്ണവും യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷന്റെ നാല് രാജ്യങ്ങളും ഇ യു മേഖലയിൽ ഉൾപ്പെടുന്നു. വിനോദത്തിനായി ഇ യു സന്ദർശിക്കാൻ വീസ ആവശ്യമുള്ള ഇ യു ഇതര പൗരന്മാർക്ക് ഒരു ഷെങ്കൻ വിസയ്ക്ക് അപേക്ഷിക്കാം. ഇത് നൂറ്റി എൺപത് ദിവസത്തെ കാലയളവിലും തൊണ്ണൂറ് ദിവസത്തെ അതിർത്തി രഹിത പ്രദേശത്ത് താമസിക്കാനും യാത്ര ചെയ്യാനും അനുവദിക്കുന്നു. കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് റോമിലെ ചിർക്കോൺസ്വല്ല സിയോനെ ആപ്പിയയിൽ പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ നാമത്തിലുള്ള ഇടവക പള്ളിയുടെ സ്ഥാനിക ശുശ്രൂഷ ഏറ്റെടുത്തു. എല്ലാ കർദിനാളന്മാർക്കും റോമിൽ തന്നെ ഒരു സ്ഥാനിക ഇടവക ലഭിക്കുന്ന പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാർ കൂവക്കാട്ടിന് റോമാ രൂപതയിലെ ദേവാലയം ലഭിച്ചത്. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ദിനമായ വെള്ളിയാഴ്ചയാണ് അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്തത്. മാർ കൂവക്കാട്ടിന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ബെൽഫാസ്റ്റിൽ ജൂൺ ആറിന് അരങ്ങേറിയ ഗന്ധർവസന്ധ്യ അവിസ്മരണീയമായി. എഴുപത്, എൺപത്, തൊണ്ണൂറ് ദശകങ്ങളിലെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ഉൾപ്പെടുത്തി നടത്തിയ ഗാനമേള പുത്തൻ തരംഗത്തിനാണ് തുടക്കമിട്ടത്. വ്യത്യസ്തതയാർന്ന കലാസന്ധ്യ തിങ്ങി നിറഞ്ഞ സദസ്സിന് ആസ്വാദനത്തിന്റെ മധുരാനുഭവം പകർന്നു നൽകി. Belfast Blue Diamond music team അംഗങ്ങളുടെ ആലാപന മികവും സംഘാടകരായ ടീം ബെൽഫാസ്റ്റ് അച്ചായന്മാർ ഒരുക്കിയ സാങ്കേതിക മികവാർന്ന ദൃശ്യവൽക്കരണവും ആസ്വാദകരുടെ കണ്ണിനും കാതിനും നല്ലൊരു വിരുന്നായി. പുതുതലമുറ പോലും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന കാൽപ്പനിക ഗാനങ്ങൾ ഈണങ്ങളായി ദൃശ്യമികവോടെ അവതരിപ്പിച്ചപ്പോൾ തികച്ചും ഒരു ഗന്ധർവ സന്ധ്യയായി മാറി. നിറമാർന്ന അന്നത്തെ കാലഘട്ടത്തിലെ അനുഭവങ്ങളും ഓർമ്മകളും നർമ്മത്തിന്റെ അകമ്പടിയോടെ സണ്ണി കട്ടപ്പന അവതരിപ്പിച്ചപ്പോൾ സദസ് സ്വയം മറന്ന് ചിരിക്കാൻ ഇട നൽകി. ഭക്ഷണനിരയിൽ കട്ടൻ കാപ്പിയും ചെണ്ടമുറിയൻ കപ്പയും സ്ഥാനം പിടിച്ചപ്പോൾ ഗ്രാമീണ രുചിയും ഒരുപോലെ അലയടിച്ചു. വിജയകരമായി ഗാനമേള ജോഷി അടിമാലി നയിച്ചപ്പോൾ അവതാരക നീന അജിത് അവസരത്തിനൊത്ത് ഉയരുകയും ചെയ്തു. ടീം ബെൽഫാസ്റ്റ് അച്ചായൻസ് അംഗങ്ങളായ ആന്റോ, ഷാജി, പോൾ, ബിജു, മോഹൻ, സാനന്ദ്, ബിനു എന്നിവർ നേതൃത്വം നൽകി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇന്ന് എഴുപത്തി ഒൻപത് വയസ്സ് തികഞ്ഞു. ട്രംപിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ടാങ്കുകളും പ്രതിഷേധങ്ങളും വാഷിംഗ്ടണിൽ ആഡംബര പരേഡും നടന്നു. ട്രംപിന്റെ നയങ്ങൾക്കെതിരെ മുമ്പ് എന്നത്തെക്കാളും കൂടുതൽ ആളുകളും പ്രകടനം നടത്തി. ലോസ് ഏഞ്ചൽസിൽ ട്രംപ് വിരുദ്ധ പ്രകടനവും അരങ്ങേറി. മിസ്റ്റർ പ്രസിഡന്റ് ജന്മദിനാശംസകൾ എന്നെഴുതിയാണ് ട്രംപിന്റെ ഫാൻസ് ജന്മദിനം ആഘോഷിച്ചത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെക്കുറിച്ച് പുടിനും ട്രംപും ചർച്ച ചെയ്തു. ഇരുവരും അൻപത് മിനിറ്റ് നേരം ഫോണിൽ സംസാരിച്ചതായി ക്രെംലിൻ പറഞ്ഞു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പുതുക്കിയ ശത്രുതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ റഷ്യ ഉക്രൈനെ ആക്രമിച്ച് മൂന്ന് വർഷത്തിലേറെയായി. ഉക്രൈനിൽ വെടിനിർത്തൽ കൈവരിക്കാനുള്ള തടസ്സപ്പെട്ട ശ്രമങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. പശ്ചിമേഷ്യയിലെ സംഭവവികാസങ്ങൾ ആശങ്കാജനകമാണെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. ഇറാനെ ആക്രമിച്ച ഇസ്രായേൽ നടപടിയെ അപലപിച്ച് പുടിനും രംഗത്ത് വന്നു. സംഘർഷം വ്യാപിച്ചാലുള്ള അപകടത്തെക്കുറിച്ച് ആശങ്കയും പ്രകടിപ്പിച്ചു. സംഘർഷം വ്യാപിച്ചാൽ പശ്ചിമേഷ്യയിൽ പ്രവചനാതീതമായ അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും പുടിൻ പറഞ്ഞു. റഷ്യയും ഇറാനും തന്ത്രപരവും സൈനികവുമായ സഖ്യകക്ഷികളാണ്. ഇറാന്റെ പ്രധാന ആയുധ വിതരണക്കാരാണ് റഷ്യ. അതേസമയം യു എസ് സൈനിക സഹായം ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്നത് ഇസ്രായേലാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.